ഇങ്ങനെ വരണ്ട, ഇങ്ങനെ വന്നാൽ ശരിയാവില്ല. ഇത് കോണയില്ല, ഇങ്ങനെ തന്നെ വരാം. Hi guys, I am back. ലോകത്ത് രണ്ട് തരം ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതിൽ ഒരു തരം ആൾക്കാരാണ് ഈ കഴിവൊന്നും ഇല്ലാത്ത ഒരു കൂട്ടം ആൾ. എന്നാൽ മറ്റേ ഒരു കൂട്ടം ആൾക്കാരാണ് ഈ കഴിവ് കൂടിയ കഴിവേറികൾ. നമ്മൾ ഈ ചാനലിലൂടെ ഈ കഴിവേറികളെ മാത്രമേ നമ്മൾ പ്രൊമോഷൻ ചെയ്യാറുള്ളൂ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് കഴിവേറികളെ കണ്ടിട്ട് വരാം. കക്കൂസിൽ ഇരുന്നിരുന്നിട്ടാണോന്ന് അറിയില്ല, ഇപ്പൊ ഇങ്ങനെ ഇരുന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല.
Today I will show you how to quench your thirst if you don't have any water at home.
ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കഴിവേറിയാന്ന് പറയത്തേ ഇല്ലല്ലേ? ഇതാണ് നിങ്ങൾക്കുള്ള ചോദ്യം. വീട്ടിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഓപ്ഷൻ നമ്പർ എ, കിണറ്റിൽ നിന്നും വെള്ളം കോരും. ഓപ്ഷൻ നമ്പർ ബി, പ്ലംബറെ വിളിച്ച് ശരിയാക്കും. ഓപ്ഷൻ നമ്പർ സി, അപ്പുറത്തെ പോരക്കോയിട്ട് വെള്ളം കോരും. ഓപ്ഷൻ നമ്പർ ഡി, ഈ കഴിവേറി പറയുന്ന കേൾക്കും.
It's an old family secret, but I can't keep it anymore. So, all you need to do is take a cup, then open the toilet lid and scoop the water up, just like this.
So
The cup is too big. Let's try another one. Here we go. The water should be clean, without any smell. If you see the yellow water, don't drink it. So, let's have a test. Cheers. It's really good. I swear, so much.
ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ ഓനിക്ക് ബുദ്ധിയില്ലാത്തത് ഓൻ്റെ തെറ്റല്ല. അങ്ങനത്തെ ആൾക്കാർ നമ്മൾ പരിഹസിച്ചിട്ടോ കളിയാക്കിയിട്ടോ ഒരു കാര്യമില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല ഗൈസ്. പക്ഷേ നല്ല രീതിക്ക് ജനിച്ച് നല്ല രീതിക്ക് ജീവിച്ച് നല്ല അവിലോസ് ഉണ്ടും തിന്നിട്ട് ഇതേപോലെ എല്ലി കുത്തിയിട്ട് പെട്ടെന്ന് ഇതേപോലെ ബുദ്ധി ഡിസപ്പിയർ ആകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. How, why, what? Normal വാട്ടറിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ക്ലോസറ്റിലെ വെള്ളം മുക്കി കുടിക്കുന്നത്. ആ മുഖം കണ്ടാലറിയാം അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരു കാര്യം പറയാം ഗൈസ്, നാളെ ഏതെങ്കിലും ഒരു പൊട്ടൻ ഡോക്ടറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉടായ്പ ശാസ്ത്രജ്ഞനോ വന്നിട്ട് പറയാണ് ക്ലോസറ്റിലെ വെള്ളം കുടിച്ചാൽ നിങ്ങളെ സ്കിന്ന് ബ്രൈറ്റനിങ് ആവും, വൈറ്റനിങ് ആവും, ഹെൽത്തി ആകും. ഞാൻ പറയാലോ, ഉള്ള എല്ലാ എണ്ണം നാളെ ക്ലോസറ്റിൽ പോയിട്ട് കട്ടിലേയും കിടക്കിയിട്ടിട്ട് മറ്റേ ഫ്രൂട്ടി കുടിക്കുന്ന സ്ട്രോവും അയച്ച് അതിൻ്റെ അകത്ത് കുത്തിയിട്ട് കുടിക്കും. അത്രക്ക് ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്.
ഞാനേ ഇതുപോലത്തെ കണ്ടുപോയി, പിന്നെ അനക്ക് ഇങ്ങളെയും കൂടി കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. അവനിട്ട അപ്പി അവൻ തന്നെ റൊട്ടിക്ക് കൂട്ടി തിന്നുകയാണ്. അവന്റെ സ്വാദിഷ്ടമായ മുഖം കണ്ടിട്ടാണോന്ന് അറിയില്ല, മറ്റോനും അത് ചോദിച്ച് മായ്ച്ച് തിന്നുന്നുണ്ട്. ഇവിടെയൊക്കെയാണ് ശരിക്കും മറ്റേ പാട്ടിട്ട് കൊടുക്കേണ്ടത്, നമ്പനെ പോലാരുമില്ലേ. അവന്റെ ന്യൂട്രലെ രണ്ട് പേര് ഷെയർ ഇട്ട് തിന്നുകയാണ്. It's bloody sweet. കണ്ടിട്ട് ഇതൊരു റീസൈക്കിൾ പ്രോസസ്സാണ് ഗൈസ്. നമുക്ക് ഇതിനെപ്പറ്റി അധികം ചർച്ച ചെയ്യാൻ പറ്റത്തില്ല, ചർച്ച ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇതൊന്നും.
तो मेरे दोस्तों, मैं पार्ले जी बिस्किट खा रहा था,
ഇവനെ പിന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം അറിയാം.
भाई लोग, इसमें डालने से थोड़ा टेस्ट डबल भी हो जाता है और स्वाद सा भी आ जाता है।
മറ്റവരൊക്കെ ഒരു ഫേക്കിംഗ് ആന്ന് ഉള്ള ഒരു ചെറിയ ഇതൊക്കെ തോന്നുന്നു, കാരണം ക്ലിപ്പൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടാ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഇവൻ ട്രൂ ആയിട്ടാണ് ഗൈസ്. ആ ക്ലോസറ്റ് തന്നെ നോക്ക് ഗൈസ്, ആ ക്ലോസറ്റ് ഒരു ഹാർപ്പിക്കിട്ട് കഴുകാൻ പോലും എനിക്ക് കഴിയില്ല. ആ ചൊത്തെ തന്നെ മുക്കി തിന്നുന്നുണ്ട്. കൈനെ നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോയിൽ 50-50 ആയിരുന്നു. ഇനി ഇപ്പൊ പാർലേജിയാണ്. ഇനി സൺഫീസ്റ്റ് ഉണ്ട്, മേരി ഗോൾഡ് ഉണ്ട്, പിന്നെ ഓന്റെ ബെല്ലുപ്പാന്റെ ഡാർക്ക് ഫാന്റസി ഉണ്ട്. മറ്റേ ഈ ആട് ജീവിതം എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ കക്കൂസ് ജീവിതമാണ്. ഇവന്റെ പുരക്കാർക്കൊക്കെ ഭയങ്കര ഭാഗ്യമാണ് ഗൈസ്. കാരണം ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഫുഡ് മാത്രം ഉണ്ടാക്കണ്ട, കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവൻ നല്ലോണം അതിൽ നിന്ന് കോഴി മുക്കി കുടിക്കുന്നുണ്ടല്ലോ. ഇതാണോ ഗൈസ് കണ്ടന്റ്? ഇതാണ് കണ്ടന്റ് ക്രിയേറ്റർ? എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കുറച്ച് വ്യൂസ് ഫോളോവേഴ്സ് സബ്സ്ക്രൈബർ കിട്ടുന്നപ്പോഴത്തേക്കും ഒരു ഇൻഫ്ലുവൻസർ ആയി എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, എന്നിട്ട് അവൻ വലിയൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയി എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, എന്നിട്ട് ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ. ഇവനിക്ക് ഹാർപ്പിക്ക് മായിച്ചു കൊടുക്കുക, എന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യാൻ പറ. അവൻ രാവിലെ ഇട്ടിട്ട് പറ്റിപ്പിടിച്ച സാധനം അതിന്റെ അകത്ത് ബാക്കിയുണ്ട്. ആരല്ലല്ലോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാനേ ഗൈസ് ഇങ്ങനത്തെ വീഡിയോസ്. ഇതിപ്പോ കണ്ടതിന് ശേഷം എന്റെ ഇൻസ്റ്റാഗ്രാം ഫീഡ് മൊത്തം ഇമാതിരി തീട്ട വീഡിയോസാണ് വരുന്നത്. ഞാൻ ഫുഡ് കഴിക്കുന്നേരൊന്നും ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കലേ ഇല്ല. ഇതെന്തല്ലോളി, എന്തെല്ലോ കൊടൽമാലയോ എന്തെല്ലോ കറുത്തെന്തല്ലോ സാധനമെല്ലാം കാണുന്നുണ്ട്, റബ്ബറും കണ്ടം പോത്തെ. ഓ, ഇത് പിന്നെ ആദിവാസികളാണ് ഗൈസ്. അവന്മാരെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ അറ്റ്ലീസ്റ്റ് എന്നാൽ ആ സാധനം വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ടാണ് തിന്നുന്നത്. അത് എന്ത് വെള്ളമാണ് എന്ത് ഫുഡാണെന്ന് എനിക്കറിയില്ല. ഓരോ ഫുഡ് പിന്നെ ഏകദേശം അങ്ങനെ തന്നെയാണ്, ജനിച്ചത് അങ്ങനെ തന്നെയാണ് തിന്നുന്നത്. ഫുഡൊന്നും കിട്ടാത്തത് കൊണ്ടാണ്, ജീവിക്കണമല്ലോ. ഏതെല്ലോ മൃഗത്തിനെ തല്ലിക്കൊന്നിട്ട് വെള്ളത്തിലിട്ട് തിന്നുന്നതാണ്. പക്ഷേ ഇത് എന്ത് വെള്ളം കണ്ടിട്ട് അപ്പൊ സാരമില്ല പോട്ടെ, എന്നാലും അറ്റ്ലീസ്റ്റ് ചൂടാക്കുന്നുണ്ടല്ലോ. അണുക്കളെല്ലാം ആ ചൂടിലങ്ങ് ചത്തുപോവായിരിക്കും. എന്തെല്ലോ ഡബറും കണ്ടപ്പോത്തെ എന്തോ സാധനം തൊണ്ടക്കോയിൽ പോലെ ഉണ്ട് ഗൈസ്.
ആ കളവൻ തിന്നുന്ന കണ്ടിട്ടാണെന്ന് അറിയില്ല, കൊതിയും തോന്നുന്നുണ്ട്, ചെറുതായിട്ട് അറപ്പും തോന്നുന്നുണ്ട്. നിങ്ങക്ക് തോന്നുന്നുണ്ടാ? നിങ്ങക്ക് ചെറുതായിട്ട് കൊതിയും തോന്നുന്നുണ്ട്, അറപ്പും തോന്നുന്നുണ്ട്. വായിട്ടായിരുന്നു എടുത്തിട്ട്. കക്കൂസിലെല്ലാം ഇതാ ഗൈസ് ആരെല്ലാം കടന്നു ഉറങ്ങുന്നു. ഓനിട്ട അപ്പി ഓൻ തന്നെ സൂക്ഷിച്ചിട്ട് ബോധം കെട്ട് വീണതാണ് ഗൈസ്. അവൻ കഞ്ചാവ് അപ്പിയാണ് ഇട്ടത് ഇങ്ങനെ കിക്കാവാൻ ഗൈസ്. കുറച്ചോന്റെ ഒന്ന് മായ്ച്ചിട്ട് മറ്റേ സാധനത്തിൽ ചുരുട്ടി വലിച്ചോ കേട്ടാ. ചങ്ങായി തന്നെ ഇവിടെ കിക്കായിട്ട് ഇരിക്കുന്നുണ്ട് ഇട്ടിട്ട്. എന്തെല്ലാം എന്തെല്ലാം ആൾക്കാരെ നോക്കിക്കേ ഗൈസ്. വ്യൂസ് വേണം, ലൈക്ക് വേണം, ഫോളോവേഴ്സ് വേണം, എന്തിനും റെഡിയാണ്, ഏതിനും റെഡിയാണ്. തീട്ടല്ല ഇനി അതിന്റെ അപ്പുറത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനും റെഡിയാണ്. ഗൈസ് ആരെങ്കിലും അല്ലേ തുടങ്ങിയാൽ മതി, പിന്നെ ഇങ്ങനത്തെ കുറെ എണ്ണം വന്നോളും ഗൈസ്. കണ്ട് കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തിട്ട് അതിന് ഒരുപാട് വ്യൂസ് കാര്യങ്ങളും മറ്റേ ലൈക്കും പിന്നെ കുറെ ആൾക്കാർ ഷെയർ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു സംഭവമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ആരെങ്കിലൊക്കെ കുറച്ച് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരും തുടങ്ങും. പാനിപ്പൂരിയിലെ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത് ഏതോ ഒരു സ്ഥലത്തിരുന്നിട്ട് മുക്കി തിന്നുന്നുണ്ട്. അതാരോ നോക്കി ചെയ്തതാണ്. എന്തുവാടാ ഇത്? നോക്കട്ടെ, അതെന്താടാ ഒരു കട്ട? അത് ആരിട്ട കട്ടയാ അത്? ഇത് കറിയാടാ. എന്തല്ലല്ലോ സാധനം ഇട്ടിട്ട്. എനിക്കിതെല്ലാം കാണുമ്പോ ഒറ്റ ഉപമയും ഒറ്റ കാര്യം എനിക്ക് ഓർമ്മ വരും. ആ ഒരു കട്ട കണ്ടപ്പം തന്നെ എനിക്ക് ഓർമ്മ വന്ന ഒരു സാധനമാണ്. എന്റെ ഞാൻ പിന്നെ പറഞ്ഞാ പിന്നെ അത് വലിയ പ്രശ്നമാവും. വീട്ടാം അതന്നെ ആരോ ഇട്ടതാണ്, ഇത് കോരി കൊടുക്കാണ്.
Ой, дівчата, я така голодна, що просто капець.
പച്ചമീൻ ഇത് തിന്നും തോന്നുന്നുണ്ട്. ആ പ്ലീസ്. ഈ കണ്ണില് സൂനാപ്പിടാനും മോന്തല് പുട്ടിയടിക്കാനുള്ള സമയമുണ്ട്. ഒരു മീൻ പൊരിച്ച് തിന്നാനുള്ള സമയമില്ല, അതറിയത്തുമില്ല. ഇപ്പത്തെ ഗേൾസിനൊന്നും കുക്ക് ചെയ്യാൻ കഴിയില്ലാന്ന് കുക്ക് ചെയ്യാൻ അറിയില്ല എന്നെല്ലാം പറയുന്ന കേൾക്കുന്നുണ്ട്. എനിങ്ങനെ തന്നെ പച്ചമീൻ ഉണ്ടാക്കിയിട്ട് ഓന്റെ കെട്ടിയോന് കൊടുക്കൂ, ഓളും തിന്നു. ഇത് മിനിക്കു, ഇത് മിനിക്കൂ, ഇതിങ്ങനെ പെയിന്റ് അടിച്ച് മിനിക്കൂ. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്ന സാധനം എന്തെങ്കിലുമൊക്കെ ആക്കിക്കോളാം, കടിച്ച് പച്ചക്കെല്ലാം തിന്നോളാം. മോന്ത ഇങ്ങനെ ആക്കിയിട്ട് നടന്നോ. ഇന്ത്യപ്പ എന്തെന്നേലും പറയാ,
എനിക്കറിയില്ല, എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇൻഡിപെൻഡന്റ് വുമണാ. ആ മാങ്ങാത്തൊലി. ഇതാരാ?
तो मेरे दोस्तों आज दरअसल मेरे पे ब्रेड तो है लेकिन मलाई नहीं थी।
മോനെ.
Extreme level and peak level ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി പീക്ക് ലെവൽ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്. ഇവന്റെയൊക്കെ ഇമ്മ്യൂണിറ്റി എത്രയായിരിക്കും? ഇവിടെ സാധാ ഫുഡില്ലേ, നല്ല ഫുഡ്, ഒരു കുഴപ്പമില്ലാണ്ട് പുരക്കുന്ന് ഉണ്ടാക്കുന്ന ഫുഡ്, അത് തിന്നിട്ട് തന്നെ ബാക്കിയെല്ലാം കക്കൂസിൽ 24 മണിക്കൂർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ചില സമയത്ത്. അതിന്റെ ഇടയ്ക്ക് ഈ മണ്ണും കാടും ഇവർക്കൊന്നും ഒന്നും വരുമില്ല മോനെ. അതാ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്. ഉള്ള സാധനമെല്ലാം തിന്നിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇരിക്കൂ. എത്ര ഇവന്റെ ഇമ്മ്യൂണിറ്റി 1000 പ്ലസ് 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 ആന്ന് തോന്നുന്നുണ്ട്. നല്ലതെല്ലാം തിന്ന് തിന്നിട്ട് ഇതേപോലെ എല്ലി കുത്തുന്നതാണ് ഗൈസ്. എനിക്ക് മതി, എനിക്ക് ഇപ്പൊ ഇത് വീഡിയോ കഴിഞ്ഞിട്ട് പോയിട്ട് ചോറ് കഴിക്കാനുള്ളത്. എന്നെ കൊണ്ട് മര്യാദയ്ക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല പിന്നെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന. പിന്നെ പുതിയ എന്തെങ്കിലും കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാം. ഇങ്ങനത്തെ സാധനം ഞാൻ അയക്കണ്ട, എന്റെ ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റാത്ത കോലത്തിലായിട്ടുണ്ട്. വേറെ ഇനി വല്ല എന്തെങ്കിലും നല്ല എന്തെങ്കിലുമൊക്കെ അയക്ക്. എന്നാ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. Okay, bye.